ഈ ഓണം ക്രിസ്മസും പെരുന്നാളൊക്കെ വരുന്ന സമയത്തെ വലിയ ബിസിനസ് പ്രതീക്ഷിച്ചിട്ട് അത് പലപ്പോഴും കിട്ടാതെ പോകുന്ന, ശ്രമിച്ചിട്ട് പരാജയപ്പെട്ടു പോകുന്ന ഒത്തിരി ആൾക്കാരെ കാണലുണ്ട്. കഴിഞ്ഞ സീസണിൻ്റെ അത്രയും ബിസിനസ് ഉണ്ടായില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരെ കാണുന്നുണ്ട്. കാര്യം ഈ നമ്മുടെ നാട്ടിലുള്ള, ഇനി കേരളമാണെങ്കിൽ കേരളത്തിലെ മുഴുവൻ കമ്പനികളും ആഗ്രഹിക്കുന്നതാണ് ഫെസ്റ്റിവൽ സീസണിൽ എന്ത് ചെയ്യണം, ബിസിനസ് സെയിൽ കൂട്ടണം.
നല്ല ബിസിനസ് ഉണ്ടാക്കണം,
എല്ലാവരും ഒരുമിച്ച് മാർക്കറ്റിലേക്ക് ഇറങ്ങാം. ഓണത്തിൻ്റെ വീഡിയോ മാത്രം, ഓണത്തിൻ്റെ വിഷസ് വീഡിയോ മാത്രം എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം അത് അവരുടെ എൻറ്റയർ പേജിൽ ഒരു വീഡിയോ ഇല്ലേലും ഓണത്തിനും ക്രിസ്മസിനൊക്കെ അവരെന്ത് ചെയ്യും, വീഡിയോ ചെയ്യും.
വീഡിയോ ചെയ്യും,
അതങ്ങനെ. അപ്പോൾ എല്ലാവരും സ്ട്രാറ്റജി ഉണ്ടാക്കുന്ന പോയിൻ്റുള്ള അവിടെ നമുക്ക് ബിസിനസ് ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നമുക്ക് പിന്നെ കൂടുതൽ സെയിൽ ബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിൽ വ്യത്യസ്തത വളരെ അനിവാര്യമാണ്.
സെയിലുണ്ടാക്കണം,
ഒന്നെങ്കിൽ ഇത് ആദ്യം പ്ലേസ് ചെയ്യണം. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ ആദ്യം എല്ലാവരും തുടങ്ങുന്നതിന് മുമ്പേ നമ്മൾ തുടങ്ങണം. അല്ലെങ്കിൽ അതിൽ നിന്നെല്ലാം വളരെ ഡിഫറൻ്റായ ഒരു മെത്തേഡായിരിക്കണം ഉണ്ടാവും, സ്ട്രാറ്റജി ഉപയോഗിക്കണം. അല്ലെങ്കിൽ ഓഫറുകൾ അത്രയും അട്രാക്റ്റീവ് ആയിരിക്കണം. ഇമ്മീഡിയറ്റ് ആയിട്ട് 10 മാസം കഴിഞ്ഞ് കിട്ടുന്ന ഓഫറുകൾക്കൊന്നും ആൾക്കാർക്ക് ഇതുണ്ടാവില്ല.
താല്പര്യം
ഇമ്മീഡിയറ്റ് ആയിട്ട് അവർക്ക് കിട്ടുന്ന ഹുക്ക് ചെയ്യുന്ന ആൾക്കാരുടെ വാക്കിംഗ് ഡയറക്റ്റ് വരുത്തുന്ന ലെവലിൽ വന്ന് ടേബിളിൽ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓഫീസിൽ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ വെച്ച് ക്ലോസ് ചെയ്യുന്ന ലെവലിൽ, ഒരു കോളിൽ തന്നെ അവരുടെ റെസ്പോൺസിനെ ക്ലോസ് ചെയ്യുന്ന ലെവലിലുള്ള ഇൻറ്റൻസീവ് അപ്രോച്ചിൻ്റെ അഭാവമാണ് പലപ്പോഴും എന്ത് ചെയ്യുക, ഇത് എല്ലാവരും ചെയ്യുന്ന പോലെ കുറേ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു, അപ്പുറത്തെ ഷോപ്പുകാരൻ എന്തെങ്കിലും ഓഫർ കൊടുക്കുന്നു, അത് തന്നെ നമ്മളും കൊടുക്കും.
ഈ സെയിം ചെയ്യുക
അപ്പോൾ വരുന്ന ഒരാൾ അവിടെ ഇവിടെ ഷെയറായി പോകുന്നു എന്നുള്ളതല്ലാതെ നമ്മുടെ വലിയ മാറ്റം ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
ഫെസ്റ്റിവൽ സീസണെ മുൻകൂട്ടി ഒരു 2 മാസം മുമ്പെങ്കിലും പ്ലാൻ സെറ്റ് ചെയ്ത് സ്ട്രാറ്റജി സെറ്റ് ചെയ്തിട്ട് വേണം എന്ത് ചെയ്യാൻ, ഫേസ് ചെയ്യാൻ. അത് പറ്റാത്തത്, അത് ചെയ്യാതിരിക്കുന്നതാണ് ബിസിനസ്സുകൾക്ക് ഇത് അച്ചീവ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ കാരണം.